ഇത് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ മുഖം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ആണ് നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ പാത ഉദ്ഘാടനം ചെയ്തത്. അന്ന് തന്നെ അത് ബ്രോഡ് ഗേജ് രൂപത്തിലായിരുന്നു. ഇന്ന് നമ്മൾ പറയുന്ന കാര്യം റെയിൽവേ സ്റ്റേഷൻ്റെ സമീപത്തായുള്ള ഒരു പഴഞ്ചൻ വീട്ടിമരത്തെക്കുറിച്ചാണ്. നിലമ്പൂർ കോവിലകം റെയിലിനു വേണ്ടി സ്ഥലം വിട്ടുകൊടുക്കുന്നതിന് മുമ്പേ ഈ വീട്ടിമരം ഇവിടെ ഉണ്ടായിരുന്നു. ഏകദേശം ഇരുന്നൂറിൽ പരം വർഷമാണ് ഇതിൻ്റെ പഴക്കം കാണുന്നത്. ഈ മരത്തിൻ്റെ കാലപ്പഴക്കം നിർണയിച്ചത് കെ എഫ് ആർ ഐ സയൻറ്റിസ്റ്റായ ടി വി സജീവ് സാറായിരുന്നു. ഈ വൃക്ഷത്തെ റെയിൽവേയും നാട്ടുകാരും പരിപാലിച്ചു പോരുന്നുണ്ട്. വീട്ടിമരം കണ്ട ശേഷം ഞാൻ ഷൊർണൂർ ഭാഗത്തേക്കുള്ള റെയിൽ പാതയിലൂടെ നടന്നു. ലക്ഷ്യം കുതിരപ്പുഴ പാലമായിരുന്നു. നിലമ്പൂർ റെയിൽവേയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നത് അശോകേട്ടനായിരുന്നു. ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയെക്കുറിച്ച് ഇത്രമാത്രം പഠിച്ച ഒരാളെ ഞാൻ കണ്ടിട്ടില്ല. അശോകേട്ടാ, നന്ദി. അങ്ങയുടെ പ്രയത്നം വെറുതെയാകില്ല. നടന്ന് നടന്ന് ഞാൻ കുതിരപ്പുഴ പാലത്തിന് അടുത്തെത്തി. കൂടെ ക്യാമറാമാനായി മകൻ ഗോവിന്ദ് ഉണ്ട്.
ഇതാണ് കുതിരപ്പുഴ റെയിൽവേ പാലം. നിലമ്പൂരിൽ നിന്ന് ഷൊർണൂരിലേക്ക് പോകുമ്പോൾ ആദ്യമായി കാണുന്ന പാലമാണിത്. ഇതിൻ്റെ പ്രത്യേകത, ഇത് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച റെയിൽവേ പാലമാണ്. ഇതിൻ്റെ കാലുകൾ വെറും കരിങ്കല്ല് കൊണ്ട്, മറ്റ് ഇൻ്റർലോക്കായിട്ട്, കരിങ്കല്ല് ഇൻ്റർലോക്ക് പോലെ ബിൽഡ് ചെയ്ത നിർമ്മിച്ച ഒരു കാലുകളാണ് ഈ ഇതിനുള്ളത്. മാത്രമല്ല, ഇത് നല്ല നില ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലേക്കുള്ള റെയിൽവേ പാത അതിൻ്റെ മാക്സിമം ഉയരത്തിലാണ് അവർ നിർമ്മിച്ചിട്ടുള്ളത്. കാരണം പോകുന്ന വഴിക്ക് കുറേ പുഴകളുണ്ട്, പ്രളയ സാധ്യത കൂടുതലുള്ള സ്ഥലമായതുകൊണ്ട് ഏറ്റവും ഉയരത്തിലാണ് ഈ റെയിൽവേ പാത നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ പാലത്തിന് നല്ല ഹൈറ്റാണ്, നല്ല ഹൈറ്റായിട്ട് ആണ് ഈ പാലത്തിനുള്ളത്. അതുപോലെ ഈ പാലത്തിൻ്റെ തുടക്കത്തിൽ തുടക്കത്തിലായിരുന്നു അന്ന് നിലമ്പൂരിൽ നിന്നും ഹാൾട്ട് ചെയ്ത ട്രെയിനിൻ്റെ എൻജിൻ, കൽക്കരി എൻജിൻ വന്ന് ഇവിടെ നിർത്തുകയും ഇവിടെ നിന്നായിരുന്നു എൻജിനിലെ ടാങ്കിലേക്ക് വേണ്ട വെള്ളം ശേഖരിച്ചിരുന്നത്. ആ കിണറിലേക്ക് പിന്നെ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ കിണർ വിശദമായിട്ട് കാണിക്കാം. ഈ പാലത്തിൻ്റെ താഴെ പണ്ട് കാലത്ത് നിലമ്പൂരിലേക്കുള്ള ട്രെയിൻ ആവി എഞ്ചിനായിരുന്നു. കൽക്കരി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സ്റ്റീം എഞ്ചിൻ, ആവി എഞ്ചിനായിരുന്നു അന്നത്തെ തീവണ്ടിയുടെ എഞ്ചിൻ. ആ എഞ്ചിന് വേണ്ട വെള്ളം ശേഖരിച്ചിരുന്ന കിണറിൻ്റെ സമീപമാണിപ്പോൾ ഞാനുള്ളത്. അതായത് കുതിരപ്പുഴയിൽ നിന്നും ഹാൻഡ് പമ്പ് ഉപയോഗിച്ച് ഈ കിണറ്റിലേക്ക് വെള്ളം അടിച്ച് കയറ്റി ഇതിൽ നിന്ന് ആണ് പിന്നീട് അങ്ങ് പാലത്തിൻ്റെ മുകളിൽ റെയിലിൽ വന്ന് നിൽക്കുന്ന എൻജിനിലേക്ക് വെള്ളം നിറയ്ക്കാറ്. അപ്പം ഇത് എവിടെയാണ് നമ്മൾ കുറേ തിരയുണ്ടായി. ഇത് നമ്മളെ കാണിച്ചു തന്നെ രണ്ട് കുട്ടികളുണ്ട് ഇവിടെ. ഒന്ന് ആ ഇതാ ഇവർ രണ്ടുപേരാണ് നമുക്ക് ഈ ഇത് കാണിച്ചു തന്നെ കേട്ടോ. വരും. പേരെന്തായിരുന്നു? ആ ഷമ്മാസാണിത്. എങ്ങനെ? ഷിമിൽ. ഷിമിലും ഷമ്മാസാണ്. ആ രണ്ട് ഇവരില്ലെങ്കിൽ നമുക്കിത് കണ്ടെത്താൻ കഴിയില്ലായിരുന്നു. ഇവിടെ വന്ന് നമ്മളിതൊക്കെ നോക്കി കാണാൻ പറ്റാതെ തിരിച്ചു പോകുന്ന സമയത്താണ് ഇവർ ഇങ്ങോട്ട് നടന്നു വരുന്നത്. അങ്ങനെ ഇവർ കാണിച്ചു തന്നു. Thank you. Okay.
നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം പറഞ്ഞു തന്നത് റിട്ടയർഡ് റെയിൽവേ ഉദ്യോഗസ്ഥനായ അയ്യൂബ് സാറായിരുന്നു. ഇനി റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട മറ്റൊരു ചരിത്രം പറയാം. പണ്ട് കൽക്കരി എഞ്ചിനുകൾ തിരിച്ചിരുന്ന രീതിയാണ് നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇപ്പോൾ മുന്നോട്ടും പിന്നോട്ടും പോകുന്ന തരത്തിലുള്ള പുഷ്പുൾ എഞ്ചിനുകളാണല്ലോ. പക്ഷേ പണ്ട് കാലത്ത് കൽക്കരി എഞ്ചിനുകൾ ഇത്തരത്തിലല്ലായിരുന്നു തിരിച്ചിരുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന സംവിധാനം ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അവസാന ഭാഗത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതില്ല കേട്ടോ. ഇതിനെ ട്രെയിൻ ടേൺ ടേബിൾ എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഈ അറിവ് തന്നത് പ്രിയപ്പെട്ട സുഹൃത്ത് ഷാജഹാൻ ആയിരുന്നു. നന്ദി സുഹൃത്തുക്കളെ. അടുത്ത വീഡിയോയുമായി കാണാം. യാത്ര തുടരുന്നു.